വേമ്പനാട്ട് കായലിന്റെ ഏറ്റവും വീതിയേറിയ ഒൻപത് കിലോമീറ്റർ കൈകൾ ബന്ധിച്ച് നീന്തിക്കയറി ദേവജിത്ത് ലോക റെക്കോർഡിലേക്ക്. ഇരു കൈകളും ബന്ധിച്ച് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല കൂമ്പേൽക്കടവിൽ നിന്നും രാവിലെ എട്ട് ഇരുപത്തിയേഴിന് ചേർത്തല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ഷിൽജ സലീം, ഗ്രാമപഞ്ചായത്ത് അംഗം നൈസി ബെന്നി, തിരുനെല്ലൂർ service cooperative bank president D B Vimal Dev, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വി ആർ ഹരിക്കുട്ടൻ എന്നിവരുടെ നേതൃത്വത്തിൽ നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഒരു മണിക്കൂർ നാൽപ്പത്തിയേഴ് മിനിറ്റ് കൊണ്ട് നീന്തിക്കയറിയ ദേവജിത്തിനെ ചേർത്തല fire station officer Premnath P V സ്വീകരിച്ചു. തുടർന്ന് വൈക്കം ബീച്ചിൽ നഗരസഭാ വൈസ് ചെയർമാൻ പി ടി സുഭാഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അനുമോദന സമ്മേളനം വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
വൈക്കംകാരെ കൂടി ഉൾപ്പെടുത്തണം, വൈക്കംകാർ വേണം, ഒരു വൈക്കത്തെ കുട്ടി എങ്കിലും വേണമെന്ന്. തീർച്ചയായും ഇന്ന് എനിക്ക് അഭിമാനമാണെന്ന് തോന്നുന്നുണ്ട്. നമുക്ക് വൈക്കംകാരന് നമ്മുടെ അഭിമാനമായിട്ട് നമ്മുടെ മണ്ണിൽ ഒരു വൈക്കംകാരൻ ഇങ്ങനെ കയറി വന്നപ്പോൾ വിജയശ്രീലാളിതനായി ഏറ്റവും പതിനൊന്ന് കിലോമീറ്റർ താണ്ടി എന്റെ കുഞ്ഞ് ഇവിടെ എത്തിയപ്പോൾ തീർച്ചയായും മകനെ, നിനക്ക് ദൈവം നല്ലത് മാത്രം വരുത്തും, മിടുക്കനാകും നീ. നീ ഇനി റെക്കോർഡുകൾ ഭേദിക്കും. വൈക്കത്തിന്റെ പേരിന്റെ കൂട്ടത്തിൽ നമ്മുടെ കുട്ടിയുടെ പേരും കൂടി ചേർക്കും എന്നും വൈക്കത്തെ അഭിമാനമായി നീ മാറും എന്ന് തന്നെ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. കാരണം ആദ്യത്തെ വൈക്കംകാരൻ.
ചടങ്ങിൽ നഗരസഭാ കൗൺസിലർ ബിന്ദു ഷാജി സ്വാഗതം പറഞ്ഞു. ചലച്ചിത്ര താരം ചെമ്പിൽ അശോകൻ മുഖ്യ അതിഥിയായിരുന്നു.
വേമ്പനാട്ടുകായലിന്റെ ആഴം എത്രത്തോളം എന്ന് ഇതുവരെ അളന്ന് തിട്ടപ്പെടുത്തിയായിട്ട് എനിക്കറിയില്ല. എങ്കിലും കക്കാവാരുകാരുടെ ആ തൊഴിലാളികൾ അവർക്ക് നിന്ന് കക്ക വാരാൻ പറ്റുന്ന ചില സ്ഥലങ്ങളുണ്ട്. അത് മാത്രമാണ് കാലെത്തുന്ന സ്ഥലം. ബാക്കി ആരും നടന്നു കണ്ടിട്ടില്ല. എന്റെ അറിവിൽ വേമ്പനാട് കായൽ ഭയങ്കര ആഴം കൂടിയ ഒരു കായലാണ്.
ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് president P K Anandavalli, Cherthala fire and rescue officer Premnath P V, Vaikom fire and safety officer Pratap Kumar, Thalayolaparambu station P R O sub inspector Mohan T, Vaikom assistant excise inspector P J Sunil, Shihab K Sainu, K P M V H S Poothotta principal Anoop Somarajan, Alvin George Arayathel, A P Ansal, P G M Nair, P R Subhash, C N Pradeep Kumar തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു.
കൂടെയും കൂടി കാണുന്ന നമ്മുടെ ഈ വേമ്പനാട് കായൽ എന്ന് പറയുന്ന ഈ മഹാസാഗരം പോലെ നമുക്ക് അനുഭവപ്പെടുന്ന വേമ്പനാട് കായല് കൈകാലുകൾ ബന്ധിച്ച് നീന്തിക്കിടക്കാൻ, ഈ ചെറുപ്രായത്തിൽ തന്നെ നീന്തിക്കിടക്കാനായിട്ട് സാധിച്ച നമ്മുടെ പ്രിയപ്പെട്ട വൈക്കത്തിന്റെ അഭിമാനമായ ദേവജിത്തിന് ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ.
കഴിഞ്ഞ ഇരുപത്തിരണ്ട് ഇരുപത്തിയൊന്നും പ്രാവശ്യവും ഞങ്ങൾ വൈക്കം നഗരസഭയും ഡോൾഫിൻ അക്വാട്ടിക് ക്ലബ്ബുമായി ഏഹ്, ഒരു സംയുക്ത സംരംഭമായിട്ടാണ് ഇവിടെ ഇത് നടക്കുന്നത്, ഈ പ്രോഗ്രാം. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നമ്മുടെ നാട്ടുകാരൻ, വൈക്കംകാരൻ ഒരു കുട്ടി ആദ്യമായി, ഞങ്ങൾ ഓരോ വേദിയിലും നഗരസഭാ അധ്യക്ഷ പലപ്പോഴും നമ്മുടെ കോ- കോച്ചിനോട് പറയും, വൈക്കംകാർക്ക് ഒരു അവസരം നൽകിക്കൂടെ നൽകിക്കൂടെ എന്ന് കോച്ചിനോട് പറയും. ആദ്യമായി വൈക്കത്തുകാരൻ ഒരു ഇങ്ങനെ ഒരു വേമ്പനാട്ട് കായൽ നീന്തി കിടന്ന പ്രിയപ്പെട്ട ഈ കൊച്ചുമോനെ വൈക്കത്തെ നഗരസഭയ്ക്കും പൗരാലി പൗരാവലിക്കും വേണ്ടി അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്.
ഉദയനാപുരം അമ്പിനേഴത്ത് വീട്ടിൽ സജീവ് കുമാറിന്റെയും സവിത സജീവിന്റെയും മകനാണ് ദേവജിത്ത്. ദേവിക ഏക സഹോദരിയാണ്. മൂവാറ്റുപുഴയാറിലെ കുത്തൊഴുക്കിൽ കോച്ച് ബിജു തങ്കപ്പന്റെ നേതൃത്വത്തിൽ ആറു മാസത്തെ നീന്തൽ പരിശീലനത്തിന് ശേഷമാണ് ദേവജിത്ത് ഈ നേട്ടം കൈവരിക്കുന്നത്. ചടങ്ങിൽ ഇരുപത്തിരണ്ട് കുട്ടികളെ വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിന് പ്രാപ്തരാക്കിയ ഡോൾഫിൻ അക്വാട്ടിക് ക്ലബ് കോച്ച് ബിജു തങ്കപ്പനെയും പ്രോഗ്രാം കോർഡിനേറ്റർ ഷിഹാബ് കെ സൈനുവിനെയും ആദരിച്ചു.
സ്കൂളിൽ പഠിക്കുന്ന നേരത്തെ മുതൽ തന്നെ കുളത്തിൽ നീന്താൻ തുടങ്ങിയായിരുന്നു. എൻ്റെ കുളത്തിൽ നീന്താൻ തുടങ്ങിയായിരുന്നു. അത് കഴിഞ്ഞ് ഈ ഇവിടുത്തെ ഓരോ വാർത്തകൾ കാണുമ്പോഴത്തേക്ക് അവനും ഒരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പം അങ്ങനെയാണ് ഞാൻ ഒരു ഡോൾഫിൻ ക്ലബിനെ കുറിച്ച് അറിഞ്ഞത്. ശിഹാബ് സാർ മുഖാന്തരം ക്ലബിൽ ബന്ധപ്പെട്ടു ഇവനെ കൊണ്ടുപോയി. ബിജു സാറ് നീന്തിച്ചു, കുളത്തിൽ നീന്തിച്ച് നോക്കി. നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ബിജു സാറ് പറഞ്ഞു, ഇവൻ പെർഫെക്റ്റാണ്, ഫിറ്റാണ്, നമുക്ക് ട്രെയിനിങ് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇത് കണ്ടിന്യൂ ചെയ്ത് ഇപ്പം ഇതൊരു ആക്സിഡൻറ്റ് കിട്ടിയത്.
നീന്തൽ പഠിക്കുന്നത് നേരത്തെ കുളത്തിലാണ്. പിന്നെ അവിടുന്ന് അവിടുന്ന് അവിടുത്തെ സാറാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു സെലക്ഷൻ നടക്കുന്നുണ്ട്, അങ്ങോട്ട് പോയിക്കോളാൻ. പിന്നെ പിന്നെ എന്നെ പഠിപ്പിച്ചത് ബിജു സാറാണ്. പിന്നെ എന്നെ ആദ്യം ആദ്യം വെള്ളത്തിലിറക്കിയത് അച്ഛനാണ്. എന്നെ ആദ്യം നീന്തൽ പഠിപ്പിച്ചത് അച്ഛൻ തന്നെയാണ്.
V Vision News, Vaikom.